രണ്ടായിരത്തി ഇരുപത്തി ആറാണ്. നമ്മൾ ഒരുപാട് റെസൊല്യൂഷൻസൊക്കെ നമ്മുടെ ജീവിതത്തിൽ മാറ്റങ്ങൾ, വലിയ മാറ്റങ്ങൾ കൊണ്ടുവരാൻ ആഗ്രഹിക്കുന്നവരാണ്. അതിലേക്കൊക്കെ പോകുന്നതിന് മുമ്പേ ഇന്ന് ജാനുവരി ഫസ്റ്റാണ്. നമുക്ക് ചെറിയ മാറ്റങ്ങൾ, കുഞ്ഞു മാറ്റങ്ങൾ നമ്മൾ ലൈഫിൽ തുടങ്ങി വയ്ക്കുക. അതിൽ നമ്മൾ കംഫർട്ടബിളായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന കൊച്ചു കൊച്ചു കാര്യങ്ങൾ തുടങ്ങുക. നമ്മൾ ഇന്ന് തുടങ്ങി വെക്കുന്നത് വണ്ണം കുറയ്ക്കാനും വയറ് കുറയ്ക്കാനും പറ്റുന്ന സിമ്പിൾ എക്സർസൈസുകളാണ്. ഒരു മാറ്റിലോ ബെഡിലോ ഒക്കെ നിന്നുകൊണ്ട് മെല്ലെ കുനിഞ്ഞ് നിന്നിട്ട് കാലുകൾ മാറി മാറി ഫ്രണ്ടിലേക്ക് എത്തിച്ച് നന്നായിട്ട് ചെറുതായിട്ട് താന്നു വരിക. പെയിൻ ഉള്ളവർ അതിനനുസരിച്ച് സ്ലോയിൽ ചെയ്താൽ മതി. പിന്നെ നമ്മൾ മെല്ലെ കുനിഞ്ഞ് നിന്ന് ആ ക്രോസ് പൊസിഷനിലേക്ക് എത്തിയിട്ട് നമ്മൾ ഓപ്പോസിറ്റ് കാലിന് പതുക്കെ ടച്ച് ചെയ്യുക. ഇങ്ങനെ കുഞ്ഞു കുഞ്ഞു സ്റ്റെപ്പുകളാണ് വലിയ വലിയ വിജയങ്ങളിലേക്ക് അടിസ്ഥാനം. ഒരിക്കലും വലിയ ചാട്ടം ചാടി നമ്മൾ കൈയും കാലും ഒന്ന് ഒടിഞ്ഞ് പോകാതെ മെല്ലെ മെല്ലെ ഇട്ട് എടുക്കാം. നമ്മൾ മെല്ലെ ആ കൈ സപ്പോർട്ടിൽ മുകളിലേക്ക് നോക്കി നിൽക്കാൻ ശ്രമിക്കുന്നു. ഇനി ബുദ്ധിമുട്ടുണ്ടെങ്കിൽ മെല്ലെ ഇങ്ങനെ കാലുകൾ താഴെ പ്രസ് ചെയ്ത് ചെയ്താൽ മതി. സാവധാനം ഒരു പ്രാവശ്യം ചെയ്യുക, രണ്ട് പ്രാവശ്യം അങ്ങനെ മെല്ലെ. ഈ ഒരു വർഷം കഴിയുമ്പോൾ നമ്മൾ പുതിയ നമ്മളായിട്ട് മാറ്റിയെടുക്കാൻ ഷീനസിനൊപ്പം ചേരുക. ജാനുവരി പതിനഞ്ചിന് പുതിയ ബാച്ചിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. Thank.